മഴവിൽ മനോരമയിലെ ആങ്കറിങ്ങിന്റെ കഥയാണ് ഇന്നത്തെ വ്ളോഗിലെ. കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് ഗൈസ്. ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. നമ്മുടെ ബമ്പർ ചിരി കാണാത്തവരായിട്ട് ആരും ഉണ്ടാകില്ലല്ലേ? ബമ്പർ ചിരിയുടെ ഉത്സവം എന്ന് പറയുന്ന ഇവന്റ് നമ്മുടെ കോട്ടയത്ത് വെച്ചാണ് നടക്കുന്നത്. സോ ആങ്കറിങ്ങിനായിട്ട് ആർ ജെ ബിൻസി എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഓടിപ്പോയി കോസ്റ്റ്യൂം മാറി മേക്കപ്പ് ഇടാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പ് ഇടുന്ന സമയത്താണ് നമ്മൾ സ്ക്രിപ്റ്റ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടോപ്പ് ആങ്കർ റിയാലിറ്റി ഷോയിലൂടെയാണ് ഞാൻ മഴവിൽ മനോരമയിൽ എത്തുന്നത്. ഈ ടോപ്പ് ആങ്കർ കഴിഞ്ഞ് എനിക്കവിടെ ജോലി കിട്ടി. ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസർ കം ആങ്കറായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഒരുപാട് സെലിബ്രിറ്റീസിനെ മീറ്റ് ചെയ്യാനും സെലിബ്രിറ്റി ഇന്റർവ്യൂ എടുക്കാനും പിന്നീട് അങ്ങോട്ട് Mazhavil awards red carpet anchor ചെയ്യാനൊക്കെ പറ്റിയത്. Mazhavil music award, Mazhavil entertainment awards, ഇപ്പതേ നമ്മുടെ ബമ്പർ ചിരിയും. പിന്നെ ഈ ആങ്കേഴ്സിന്റെ ലൈഫ് നിങ്ങൾ കാണുന്ന പോലെ അത്ര കളർഫുള്ളൊന്നും അല്ല കേട്ടോ. ആറേഴ് മണിക്കൂറാണ് നമ്മൾ ഹീൽസിന്റെ പുറത്ത് ഈ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരിക. പിന്നെ ഞാനിതൊക്കെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ടും ഒരുപാട് ആഗ്രഹിച്ച് ചൂസ് ചെയ്തൊരു മേഖലയായതുകൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ ആങ്കറിങ്ങിന്റെ ഫുൾ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് കയറി നോക്കിയാൽ മതി. ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.